ഹലോ ഗൈസ്,
ഹലോ.
ഞങ്ങള് ഇമ്മാന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വന്നിക്കാണ്. കുന്നപ്പള്ളിയാണ്. ഇവിടുന്ന് നേരെ
അപ്പൊ ഇതിന്റെ നേരെ ബാക്കിൽ ഒരു അടിപൊളി കുളം ഉണ്ടെന്ന് കേട്ടു. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അത് കണ്ടിട്ട് വരാം.
എങ്ങട്ടാ പോത്ത് നമ്മള് പോണേ?
കുളം കാണാനേ പറയും.
എങ്ങട്ടാ പോണേ? നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? കുളം കാണാന്. എങ്ങോട്ടാണ് പോകുന്നത്? ആ, അപ്പൊ നമുക്ക് കുളം കാണാൻ പോവാ കേട്ടോ. വാ.
അഞ്ച് ഇത്ര വലിയ പോക്കാണ്.
എത്ര ഇല്ലേ? എത്ര ഒന്നും കൂടെ? എത്ര? ഇനി പറയോ? എത്ര പാത്തു?
എനിക്ക് വിശ്വാസം എനിക്ക് വിശ്വാസം
എത്ര പോക്രാച്ചിട്ട് അവിടെ ഉണ്ട്? പത്തെണ്ണോ? സാജി എത്ര പറഞ്ഞേ?
അഞ്ച്.
ഇജ്ജ് എത്ര പറഞ്ഞേ? പത്തെണ്ണം. വാ, നമുക്ക് പത്തെണ്ണത്തിനെ കാണാൻ പോവാ.
അതിന് അത്ര എളുപ്പമില്ലെങ്കിൽ തല്ലിക്കോ.
എങ്ങനെ?
അതിനത്ര എളുപ്പമില്ലെങ്കിൽ തല്ലിക്കോ.
ആ, വാ. അപ്പൊ നമുക്ക് പത്ത് പോക്രാച്ചി തവളനെ കാണാൻ പോവാ കുളത്തിക്ക്. അല്ലേ പാത്തു? ആ വേസ്റ്റ് കണ്ടേ, ആ കാടിന്റെ പോലെ ഇതൊക്കെ കാണാം. ഒന്ന് കാണിച്ചു കൊടുക്ക് ഫിദ അത്. ഓ, എന്ത് രസാണേ കുളം കാണാന്.
ആറ് പോക്രാച്ചിന് അവിടെ ഇപ്പോ ഒന്നിപ്പോ
തവളകൾ ഇഷ്ടം പോലെ തവള കേട്ടോ, വെറുതെ അല്ല പറഞ്ഞത്. എത്ര ഉണ്ട് പാത്തു? എണ്ണിയൊക്കെ വൺ ടു ത്രീ ഫോർ എണ്ണിക്ക.
വാവ്, തവളകളെ സൂം ചെയ്യട്ടെ.
പിന്നെ ഒരു മുയ്യ്, ഒരു മുയ്യുണ്ട്. കൊറേ
ഇത് വെറും തവളകൾ മാത്രമേ ഉള്ളൂ, മീനില്ലേ?
മുയ്യുണ്ട്.
മീനൊക്കെ ഉണ്ട്. മീന്
മീനുണ്ടോ?
ഉം.
ഇങ്ങനെ പിടിച്ചാ. ഓ, എന്ത് രസാലേ. ഇതിങ്ങനെ ഇറങ്ങാനൊരു ഗ്യാപ്പില്ല, ഫുള്ള് മതിലും ഇതൊക്കെയാണ് കണ്ടോ.
ഉണ്ട്. ഇതിനാൽ അടി പറ്റില്ല.
എങ്ങനെ അവിടെ ഒന്നും പറ്റൂലടാ ഇറങ്ങാന്,
അതിനിറങ്ങാൻ നല്ല കുണ്ടിലെ വെള്ള ആൾക്കാരുണ്ട്.
നല്ല ആളുണ്ടാവൂലേ. അതിക്ക് ഇറങ്ങാനൊരു ഗ്യാപ്പില്ല. നല്ല തവളകളാണ് കേട്ടോ, ഇഷ്ടം പോലെ തവളകളുണ്ട്.
വലിയതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്,
വലിയ വലിയ, അതും പോക്രാച്ചി. റാസി പറഞ്ഞ പോലെ തന്നെ പോക്രാച്ചി തവളകളോ.
ഏഴ്
എന്ത്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ.
എട്ട് എട്ടെണ്ണത്തിനുണ്ട്.
എന്താ മീ നീ തവള വലുത്.
ഉണ്ടോ? അപ്പൊ എന്തേക്ക് ചാടിയത്?
എന്നിട്ട് അത് നീന്തി പോയി.
ഉം. പാത്തോ, പാത്തനെ കിട്ടാലോ?
ഇടട്ടെ. മേ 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 മേ
കിട്ടട്ടെ,
ഇത് എട്ട് തവള,
മേ
ഇടട്ടെ പാത്തു. വേണ്ടടി, ഇത് കുട്ടിയാണ്.
ഇത് എട്ട് തവള,
ഇമ്മേ അതാ പോണു.
എന്നിട്ട് പിടിച്ചോ.
ഇത് എട്ട് തവള.
നീ
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ കുളം കണ്ടോ നിങ്ങള്?
അതിൻ്റെ ഉള്ളില് പാമ്പാ.
എന്താ രസല്ലേ കാണാന്.
അത് പാമ്പ്.
എവിടെ
അതാ അതിൻ്റെ ഉള്ളില് ചെറിയ പാമ്പ്. അതാ പൊത്തുന്ന് പുറത്തേക്ക് വരുന്നു.
പാമ്പല്ല, അത് നീർക്കോലിയാണ്. കണ്ടോ?
ആ, അതാ പുറത്തേക്ക് വന്നു, പുറത്തേക്ക് വന്നു.
കാണാണ്ടോ? ഒരു മിനിറ്റ്.
അതാ
ദാ, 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 കണ്ടോ? വാവ്. ആ തവളനെ പിടിക്കുവോ? തവള ചിലപ്പോ അതിനെ പിടിക്കണ്ടാവും, പാമ്പിനേക്കാളും വലിപ്പമുണ്ട് തവള.
മീയൊക്കെ ഇറങ്ങിയെങ്കിലോ?
മേ പോണോക്കാ.
പാത്തുനെ കിട്ടളോ? പാത്തുനെ കിട്ടട്ടെ?
അതതിന്റെ ഉള്ളിൽ കേറി.
പാത്തു ഇട്ടിട്ട് പാത്തു
കേറി.
പാമ്പിന്റെ അടുത്ത് കിടട്ടെ. ഇത് പോ, ഇത് പോണോക്കാ.
വേണ്ട പറഞ്ഞല്ലോ, വേണ്ട പോരെ.
എന്നിട്ട് ലജ്ജ.
ഓൾക്കൊക്കെ ചാടാനേക്കാരോ, ഓൾക്ക് ഇഷ്ടേക്കാരം ചാടണേ. അതാ അത് വേറെ വഴിക്ക് വന്നടി. അതാ ആ പോണു.
അടുത്ത പൊത്ത് കയറിയത് അത് നല്ല വലിപ്പമുണ്ട് തോന്നുന്നു.
ഓ ചുറ്റും പാടാണ് ഗൈസ്.
ഇമ്മേ, അത് എന്തൊരു വലിപ്പാ,
ആ ഭാഗത്തേക്കൊക്കെ പോണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടുന്ന് ഇറങ്ങാനൊരു ഗ്യാപ്പ് ഇല്ല. അത് കണ്ടോ, ഇത്രയും ഗ്യാപ്പ് ഉണ്ട് മതില്.
നല്ല വലിപ്പമുണ്ട് ആ പാമ്പ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
നമ്മളെ പാമ്പ് കുട്ടനെ ഇതാട്ടോ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല. പാമ്പല്ല, നീർക്കോലി ആവൂലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല്
നീർക്കോലിയാണ്, നീർക്കോലി.
നോക്ക, അതിന്റെ വലിപ്പം നല്ലോണ്ടേ.
അഞ്ച് ആറ് ഏഴ്
ചെറുതാണ് കാര്യമോ?
ഉം.
ഇത് എട്ടെണ്ണം.
സാജി സാജിനെ ഞാൻ സ്കൂളിൽ നിന്ന് കൊടുന്നതാ.
അത്ര അത് അതിന്റെ ഫുൾ വലിപ്പം കണ്ടോ? ഞാൻ കണ്ടു,
സ്കൂളിലിട്ട് വരുമ്പോ അവനെടുത്ത് പോന്നതാ.
ഉമ്മ, പാമ്പിന് ഫുള്ള് വലിപ്പം കണ്ടു.
പിന്നെ ഇതാ കണ്ടോ യൂണിഫോമിൽ നിക്കണേ.
ഉമ്മ, പാമ്പിന്റെ ഫുള്ള് വലിപ്പം കണ്ടു.
ആ
ഇത്ര
ഏ
ഞാനും കണ്ടു.
എത്ര വലുപ്പുണ്ട്?
അത്ര വലിപ്പം.
ഇത്ര നോക്കാം.
അത് പോയോ?
ആ
പാമ്പ് പോയി ഗൈസ്. അപ്പൊ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്കടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.
ബൈ ബൈ.
അതെന്താ?